റോജ, ഡൽഹി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പതിവ് പോലെ Congress സംപൂജ്യരായി. ഇതിൽ നിന്നെങ്കിലും ഒരു പാഠം പഠിക്കുമോ Congress?
അതിനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഈ പാർട്ടി ഡൽഹിയിൽ അധികാരത്തിന് പുറത്താണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെ സ്ഥിതി ഇതൊക്കെ തന്നെയാണ്. ഇതിനകത്ത് ആ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഇന്ത്യൻ നാഷണൽ Congress അവരെ അവരുടെ ഉയർത്തെഴുന്നേൽപ്പിന് ആവശ്യമായ ഒരു നടപടികളും കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായി ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ ദുരന്തമാണ് ഓരോ തെരഞ്ഞെടുപ്പിലും ആ പാർട്ടി പടവലങ്ങ പോലെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിന് കാരണം. അതിനൊരു ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, ഡൽഹിയിൽ ഷീലാ ദീക്ഷിത്തിന് ശേഷം ഈ പാർട്ടിക്ക് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാൻ ഒരു നേതാവില്ല. അവർ സൃഷ്ടിച്ചു വെച്ച ഒരു വാക്വം അല്ലെങ്കിൽ ഒരു ശൂന്യത, അത് നികത്താൻ കഴിയുന്ന ഒരു നേതാവിനെ വളർത്തിക്കൊണ്ടുവരാനോ ഒരു നേതാവിനെ തെരഞ്ഞെടുത്ത് അത് മുൻനിരയിലേക്ക് കൊണ്ടുവരാനോ Congress ഇന് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ പ്രധാന ഉത്തരവാദി rahul gandhi യാണ്. rahul gandhi പാർട്ടിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഈ പാർട്ടിയുടെ നേതൃരംഗത്ത് നിൽക്കുന്ന ഒരാളാണ്. ഒരു ഒരു നേതാവിന് ആവശ്യമായ ഒരുപാട് ഗുണങ്ങൾ rahul gandhiക്കുണ്ട്, അതില്ല എന്നൊന്നും പറയുന്നില്ല. ഒരുപാട് ആത്മാർത്ഥതയുള്ള, അതുപോലെ തന്നെ മതേതര കാഴ്ചപ്പാടുള്ള ഒക്കെ നേതാവാണ്, അതൊക്കെ സമ്മതിക്കുന്നു. യുവത്വമാണ്, ചെറുപ്പക്കാരെ ആകർഷിക്കാൻ കഴിയുന്നൊക്കെയുണ്ട്. പക്ഷേ ഇതൊന്നും വോട്ടിംഗ് പാറ്റേൺ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതൊന്നും ഫലവത്താവുന്നില്ല എന്നുള്ള ദുരന്തമാണ് നമ്മൾ കാണുന്നത്.
അത് സംഘടന ശക്തമല്ല, സംഘടന ശക്തമാണ്.
അതിനാണ് അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ നാഷണൽ Congress എന്ന പാർട്ടിയുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന പരിപാടി അസ്തമിച്ചിട്ട് ഏതാണ്ട് അര നൂറ്റാണ്ടാവുന്നു. ഏറ്റവും ഒടുവിൽ പേരിനെങ്കിലും നടന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്താണ് തിരുപ്പതിയിൽ Congress ഇൻ്റെ ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് എന്ന പേരിനെങ്കിലും പറയാവുന്ന തരത്തിൽ നടന്നത്. അതിനുശേഷമുള്ളത് മുഴുവൻ നെഹ്റു ഗാന്ധി കുടുംബത്തിന് ഇഷ്ടമുള്ളവരെ മേളിൽ പ്രതിഷ്ഠിച്ചു വെക്കുന്നു, അവരുടെ പേരിൽ വർക്കിംഗ് കമ്മിറ്റി, അവർ പി സി സി പ്രസിഡന്റുമാരെ തീരുമാനിക്കുന്നു, D C C block booth committee പ്രസിഡന്റുമാരെ വരെ നിയമിക്കുന്നത് നെഹ്റു ഗാന്ധി കുടുംബത്തിൻ്റെ ഇംഗിതമനുസരിച്ചുള്ളവരെ പിടിച്ച് പറക്കി പറക്കി വെക്കുന്നു. എന്നതിനപ്പുറത്തേക്ക് വേറൊന്നും നടക്കുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഡൽഹി പോലുള്ള സ്ഥലത്ത് നടന്നത് അതാണ്. ഈ പന്ത്രണ്ട് വർഷമായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വരാനുള്ള ഒരു നീക്കവും പരാജയത്തിൽ നിന്ന് ഈ പാർട്ടി പാഠം പഠിക്കുന്നില്ല എന്നുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പാർട്ടി പുനഃസംഘടിപ്പിക്കുക, താഴെ തട്ട് മുതൽ പുനഃസംഘടിപ്പിക്കുക, പാർട്ടിക്ക് നയപരിപാടികൾ ഉണ്ടാക്കുക, ഒരാശയം വെച്ചിട്ട് ഇലക്ഷനെ നേരിടുക, ഇങ്ങനെയുള്ള പദ്ധതികളൊന്നും തന്നെയില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം. പിന്നെ ജനകീയ പ്രശ്നങ്ങൾ ഇടപെടുന്നതിനകത്തെല്ലാം ഒരുപാട് ഒരുപാട് പാ ഈ പാർട്ടി പിന്നോക്കമാണ്. ഞാനൊരു ഉദാഹരണം പറയാം. വടക്കേ ഇന്ത്യയിൽ ആകമാനം പ്രത്യേകിച്ച് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം ന്യൂനപക്ഷ ദളിത് വേട്ടകൾ വ്യാപകമായി നടക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ Congress അവിടെയൊക്കെ പ്രധാന പ്രതിപക്ഷമാണെന്ന് പറയുന്നു. ഏതെങ്കിലും ഒരു വിഷയത്തിനകത്ത് അവിടെ ഇടപെട്ട് ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് ഇറങ്ങിയ ഒരു സംഭവം പോലും നമുക്ക് എടുത്തു കാണിക്കാനില്ല. ഞാനിതൊരു ഉദാഹരണം പറഞ്ഞത്, കർഷകരുടെ പ്രശ്നമായാലും തൊഴിലില്ലായ്മയായാലും എല്ലായിടത്തും സമരരംഗത്തൊന്നും തന്നെ ജനകീയ വിഷയം ഏറ്റെടുത്തുകൊണ്ട് തെരുവിലേക്ക് വരാനോ ജനങ്ങളെ സംഘടിപ്പിക്കാനോ ഈ പാർട്ടിക്ക് കഴിയുന്നില്ല. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഈ പാർട്ടി അസ്ഥികൂടം പോലും അല്ലാത്ത അവസ്ഥയിലാണ് പല സംസ്ഥാനങ്ങളിലുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് പതിനഞ്ച് വർഷമായിട്ട് BJP ഭരിച്ച സംസ്ഥാനമാണ് ഹരിയാന. അവിടെ Congress അവിടുത്തെ മുഖ്യ പ്രതിപക്ഷം. പതിനഞ്ച് വർഷമായിട്ട് പത്ത് വർഷമായിട്ട് പത്ത് പതിനഞ്ച് വർഷമായിട്ട് Congress അവിടെ മുഖ്യ പ്രതിപക്ഷമായിട്ട് നിൽക്കുക. പക്ഷേ എന്താണ് അവിടെ സംഭവിച്ചത്? അവിടെ എഴുപത്തേഴ് വയസ്സുള്ള ഭൂപീന്ദർ സിംഗ് ഹൂഡ എന്ന് പറയുന്ന ഒരു നേതാവിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് പാർട്ടി തിരഞ്ഞെടുപ്പ്. അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാനും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ എല്ലാ ചുമതലയും വിട്ടുകൊടുത്തു. അപ്പോഴെന്താണ് സംഭവിച്ചത്? അയാളും അയാളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു സംഘവും മറ്റ് പാർട്ടിയിലെ പ്രബലമായ ഒരു ഗ്രൂപ്പിനെ ഒഴിവാക്കിക്കൊണ്ട് തിരഞ്ഞെടുപ്പ് നടത്തി. അപ്പോൾ എന്താണ്, പാർട്ടി എട്ട് നിലയിൽ പൊട്ടി, ജയിക്കാമായിരുന്നിട്ടും. അത് തന്നെയാണ് രാജസ്ഥാനിൽ സംഭവിച്ചത്.
രാജസ്ഥാനിലും അതിൽ
അതൊക്കെ തന്നെയാണ് മഹാരാഷ്ട്രയിൽ സംഭവിച്ചത്. മഹാരാഷ്ട്രയിലൊന്നും ഒരു Congress ഇന് എടുത്തു പറയാൻ ഒരു നേതാവ് പോലുമില്ല. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ ദുരന്തം. അപ്പം ഇങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും സംഘടന അങ്ങേയറ്റം മൃതാവസ്ഥയിൽ കിടക്കുകയാണ്. ഒരിടത്ത് പോലും ഉയർ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു സാഹചര്യവും വടക്കേ, കാരണം ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അകത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിനകത്ത് ഏതാണ്ട് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് സീറ്റുകളും വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നത്.
ഒരു ചെറിയ ഒരു മുന്നോക്കം കാണിച്ചിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.
അതുപോലും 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 ഉണ്ടായതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് പ്രാദേശിക പാർട്ടികളുമായി സഖ്യം ഉണ്ടാക്കി, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി കൊണ്ട് സഖ്യം ഉണ്ടാക്കിക്കൊണ്ടുള്ള നേട്ടമാണ് Congress.
അതിനുശേഷമാണ്
ഇപ്പോൾ ഉദാഹരണത്തിന് യു പിയിൽ കഴിഞ്ഞ പത്തിരുപത് വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് പത്ത് സീറ്റ് Congress ഇന് കിട്ടുന്നത്. അതിന് കാരണം എന്താണ്? സമാജ്വാദി പാർട്ടിയുമായിട്ടുള്ള സഖ്യം ഉണ്ടാക്കി. സമാജ്വാദി പാർട്ടി എന്ന് പറയുന്നതിൻ്റെ അവരുടെ പിന്നെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ടാണ് Congress അവിടെ ജയിച്ചത്. അല്ലാതെ Congress ഇന് അവിടെ ഒരു സംഘടനാ ശേഷിയില്ല, ഒന്നുമില്ല, പേര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ rahul gandhi ക്ക് പോലും റായ്ബറേലിയിൽ ജയിക്കാൻ കഴിഞ്ഞത്. അപ്പം ഈ ഈ അവസ്ഥയിൽ നിന്ന് ഒരു പാർട്ടിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാകണമെങ്കിൽ ഇത് സംഘടന ശക്തിപ്പെടുത്താത്ത തരത്തിൽ ഒന്ന് സംഭവം. ഒരു ഉദാഹരണം കേരളത്തിൽ നോക്ക്, എട്ട് പത്ത് വർഷം ഏതാണ്ട് പത്ത് വർഷം ഒമ്പത് വർഷമായിട്ട് ഈ പാർട്ടി പ്രതിപക്ഷത്തിരിക്കുക. രണ്ടായിരത്തി ആറ് മുതലേ ഈ പാർട്ടി പ്രതിപക്ഷത്താണ്, അത് വേറെ കാര്യം. അപ്പോൾ അവിടെ ഒന്നും ഇവിടെ ഏതെങ്കിലും തരത്തിൽ അങ്ങും ഇങ്ങും ഒരു കടലാസിലെങ്കിലും സംഘടന ഉണ്ടെന്ന് പറയുന്ന ഒരു സ്ഥലം കേരളമാണ്. അവിടെ പോലും കഴിഞ്ഞ അഞ്ച് വർഷം നാല് മൂന്ന് വർഷം മൂന്ന് നാല് വർഷമായിട്ട് പുനഃസംഘടന നടത്തും പുനഃസംഘടന നടത്തുമെന്ന പതിവ് പല്ലവി അല്ലാതെ പുനഃസംഘടനയുമില്ല, പാർട്ടിയുടെ രൂപീകരണവുമില്ല, സംഘടന ശക്തിപ്പെടുത്തലുമില്ല, ഒന്നുമില്ല.
ഉള്ള ഭാരവാഹികൾ പണിയെടുക്കുന്നു.
ഒരു ഉള്ള ഭാരവാഹി നോക്കിയേ, ഈ തെരുവ് നായ്ക്കൾ കയറി ഇറങ്ങി നടക്കുന്ന സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഈ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ്, ഇവിടെ ഇന്ദിരാ ഭവൻ എന്ന് പറയുന്നത്. അവിടെ ഒരു മനുഷ്യനെ പോലും കാണാൻ പ്രതിപക്ഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയുടെ ഓഫീസാണ്. ജനങ്ങൾ ആവശ്യങ്ങൾക്കായി വരേണ്ട ഒരു സ്ഥലമാണ്. ഒരനക്കവും ഇല്ല അവിടെ, ആളുമില്ല, അനക്കവും ഇല്ലാത്ത അവസ്ഥയാണ്. വേറൊരു കാര്യം, ഈ ഒരു സംഘടനാ പ്രവർത്തനം നടത്തുന്നത് ഇത് നോക്കി, ഈ പാർട്ടിയിലെ ഒരു സംസ്ഥാന സമ്മേളനം അല്ലെങ്കിൽ ഒരു ജില്ലാ സമ്മേളനം ഒരു മണ്ഡല അടിസ്ഥാനത്തിൽ ഒരു പാർട്ടി പരിപാടി നടത്തി എത്ര കാലമായി?
അത് സംഘടനാ പ്രവർത്തനമൊന്നും നടക്കുന്നില്ലല്ലോ. അതിനെന്തുകൊണ്ടാണ് രാഷ്ട്രീയകാര്യ സമിതി തന്നെ വർഷങ്ങൾ കഴിഞ്ഞാൽ
ആ വർഷങ്ങൾക്ക് ശേഷം കൂടുന്നു. അപ്പം ഇങ്ങനെ മൊത്തം ഇതൊരു ഹാസ്യ കോമഡി പരിപാടിയായിട്ട് മാത്രം നടത്തിക്കൊണ്ട് പോകുന്ന ഒരു പാർട്ടിയെ കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഭരണം പിടിക്കാൻ പറ്റുന്നത്? ജനങ്ങളുടെ ഇഷ്യൂ ടേക്കപ്പ് ചെയ്യാൻ ഈ സംഘടന ഉണ്ടെങ്കിലല്ല പറ്റുന്നത്. ഇപ്പോഴും പത്തും ഇരുപതും മുപ്പത് ശതമാനം വോട്ട് പല കിട്ടുന്ന പല സംസ്ഥാനങ്ങളുമുണ്ട്. അവിടെ പിടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനാവശ്യമായ സംഘടനാ ബലം ഉണ്ടെങ്കിലേ ഉള്ളൂ. ഇപ്പം എന്തൊക്കെ സി പി എമ്മിന് ദൗർബല്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും എല്ലാ മൂന്ന് വർഷം കൂടുമ്പോഴും ആ പാർട്ടിയുടെ സമ്മേളനങ്ങൾ കൃത്യമായി നടക്കുന്നു. പുതിയ പാർട്ടികൾ പുതിയ ആൾക്കാരെ സംഘടനാ തലത്തിലേക്ക് കൊണ്ടുവരുന്നു. അത് ഈ ബി ജെ പിയിലും അത് നടക്കുന്നുണ്ട്. ഇങ്ങനെ നടക്കാത്ത ഏക ലോകത്തിലെ ഏക പാർട്ടി എന്ന് പറയുന്നത് ഈ ഇന്ത്യൻ നാഷണൽ Congress ആണ്. അതിന് കാരണം എവിടെയാണ്? ഇതൊരു കുടുംബത്തിൽ മാത്രം ആശ്രയിച്ച് നിൽക്കുകയും അവരുടെ ശിങ്കിടികളും അടുക്കളപ്പണിക്കാരും മാത്രമായിട്ട് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ സംഘടനയ്ക്കകത്ത് ഊർജ്ജമില്ലാതെ പോകുന്നത്. ഇതെന്താണ്? ഈ ആഫ്രിക്കൻ പായൽ പിടിച്ച് കിടക്കുന്ന തടാകത്തിൻ്റെ അവസ്ഥയിലാണ്. വെള്ളം ചലിക്കുന്നതായിട്ടൊരു ഫീല് പോലുമില്ല. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. കാരണം പുതിയ ആൾക്കാരെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരവസ്ഥയില്ല. ഉദാഹരണം, തെലുങ്കാനയിൽ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വയസ്സുള്ള രേവന്ത് റെഡ്ഡിയെ കൊണ്ടുവന്ന് കൊണ്ട് നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നു. അയാൾ കഷ്ടപ്പെട്ട് നാല് വർഷം നടന്ന് സംഘടന ശക്തിപ്പെടുത്തിക്കൊണ്ട് അവിടെ ഭരണം പിടിക്കാൻ പറ്റി. സമാനമായ രീതിയിലാണ് കർണാടകത്തിൽ തീർച്ചയായും. അപ്പോൾ അത്തരത്തിൽ പ്രവർത്തിക്കാൻ പ്രാദേശിക തലത്തിലുള്ള നേതാക്കന്മാരെ പാർട്ടി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഗളച്ഛേദം ചെയ്ത് ഒഴിവാക്കിയിരിക്കുക. പുതിയതായിട്ടൊരു നേതാക്കന്മാർ പോലും ഉയർന്നു വരുന്നതായിട്ട് ആർക്കും ഫീൽ ചെയ്തു. ഇപ്പോൾ മഹാരാഷ്ട്ര, യു പിയിലെ Congress ഇൻ്റെ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ആർക്കെങ്കിലും പറയാൻ പറ്റും? ബീഹാറിൽ, മധ്യപ്രദേശിൽ, ഈ രാജസ്ഥാനിൽ ആരൊക്കെയാണ് ഈ പാർട്ടിയുടെ നേതാക്കളെന്ന് ചോദിച്ചാൽ ദേശീയ തലത്തിലൊന്നും ആർക്കും അറിയത്തുപോലുമില്ല. അതാ ഈ അവസ്ഥ. അപ്പം അങ്ങനെ ആ ഒരവസ്ഥയിൽ പ്രാദേശിക നേതാക്കന്മാരാണ് ഈ പാർട്ടിയെ ഭരണത്തിലേക്ക് എത്തിക്കാനുള്ള കഴിവുണ്ട്. അതായിരുന്നു എല്ലാ കാലത്തുമല്ല. അല്ലാതെ ഇന്ദിരാഗാന്ധിയുടെ നെഹ്റുവിൻ്റെ മിടുക്കൊണ്ട് മാത്രമല്ല ഈ പാർട്ടി ജയിച്ചത്. പ്രാദേശിക തലത്തിലുള്ള Congress നേതാക്കന്മാരുടെ കരിഷ്മ കൊണ്ടും അവരുടെ കഷ്ടപ്പാട് കൊണ്ടുമൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഉദാഹരണത്തിന് കരുണാകരനും ആന്റണിയും ഉണ്ടായിരുന്നു, ഒരു ഒരു ഘട്ടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടിയൊക്കെ വന്നു. പക്ഷേ ആ നേതൃനിര പോവുകയും അത്തരത്തിലേക്ക് നേതാക്കളെ കൊണ്ടുവരാനുള്ള യാതൊരു ശ്രമവുമില്ല. ഇത് നോമിനേഷൻ എന്ന് പറയുന്ന ഈ സമ്പ്രദായം അവസാനിപ്പിക്കാത്തടത്തോളം കാലത്തോളം Congress ഇന് രക്ഷപ്പെടുക എന്ന് പറയുന്നത് അസാധ്യമാണ്. ആ തിരിച്ചറിവ് rahul gandhi ക്കും അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കും അല്ലെ നേതൃത്വത്തിലുള്ളവർക്കും ഉണ്ടായില്ലെങ്കിൽ ഈ പാർട്ടി വീണ്ടും വീണ്ടും പടവലങ്ങ പടവലങ്ങയായിട്ട് പോകാതെ അല്ലാതെ രക്ഷയുടെ ഒരു മാർഗവും ഉയർത്തെഴുന്നേൽപ്പെന്ന് പറയുന്നത് അസാധ്യമായിക്കൊണ്ടിരിക്കുകയാണ് വടക്കേ ഇന്ത്യയിൽ. അത് തിരിച്ചറിയാൻ പോലും ഈ പാർട്ടിയുടെ നേതാക്കന്മാരായിട്ടുള്ള കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഒരു സംഘം താപ്പാനകളും കടൽ കിഴവന്മാരും മാത്രമാണ് ഈ പാർട്ടിയുടെ പിന്നാമ്പുറത്തിരുന്ന് ഈ പാർട്ടിയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അപകടങ്ങളെല്ലാം തന്നെ സംഭവിക്കുന്നുണ്ട്. അത് തിരിച്ചറിയാൻ ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ്. പുതിയ നേതാക്കളെ സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. ഇരിക്കുന്നവർ അവിടെ തന്നെ ഇരുന്ന് വേരിറങ്ങി പോകുന്നു എന്നുള്ളതല്ലാതെ സംഘടനയ്ക്ക് ഊർജം പകരുന്ന ഒരു കാര്യവും നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.